ഹലോ ഫ്രണ്ട്സ്, പൊറോട്ടയുടെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള മുട്ടക്കുറുമ ഉണ്ടാക്കാം. മുട്ട കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്ത് മുട്ട മുങ്ങുന്നത് വരെ വെള്ളവും ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്തതിനു ശേഷം തണുത്ത വെള്ളത്തിലിട്ട് മുട്ട പൊളിച്ചെടുത്ത് ഇതുപോലെ വരയിട്ട് കൊടുക്കാം. മുട്ടയിലേക്ക് കറി പിടിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ വരയിട്ട് കൊടുക്കുന്നത്. കറി ഉണ്ടാക്കാനായിട്ട് മൂന്ന് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളിയും അഞ്ച് പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി കഷ്ണവും ഒരുണ്ട വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ എടുത്തു വെക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ്, ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ നല്ല ജീരകം പൊടി, കാൽ ടീസ്പൂൺ ഏലക്ക പൊടി. ഇനി ഒരു കടായി ഗ്യാസ് അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. സവാള നന്നായി വഴറ്റി കിട്ടിയതിനു ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളിയും പച്ചമുളകും നന്നായി വഴറ്റി കിട്ടിയതിനു ശേഷം ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ ഇളക്കി കൊടുത്തതിനു ശേഷം ഇതിലേക്ക് എടുത്തു വെച്ച പൊടികൾ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ അതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അര ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അടച്ചു വെച്ച് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. തിളച്ചതിനു ശേഷം അതിലേക്ക് മുട്ടയിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. മുട്ടയുടെ എല്ലായിടത്തും മസാല എത്തുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു നാല് ടേബിൾ സ്പൂൺ വറുത്ത് പൊടിച്ച് വെച്ച തേങ്ങയും ചേർത്ത് ഒന്ന് നന്നായി അരച്ചെടുക്കാം. അരച്ചു വെച്ച തേങ്ങ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ച തേങ്ങ അരക്കുന്നതിൻ്റെ കൂടെ വറുത്ത തേങ്ങയും അരച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് കുറുമ ഉണ്ടാക്കുമ്പോൾ. എന്നിട്ട് കറി ഒന്ന് നന്നായി ഇളക്കിയതിനു ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ തിളച്ച് കിട്ടിയാൽ ഇതിലേക്ക് രണ്ട് തണ്ട് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കിയതിനു ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ മുട്ടക്കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.